പൂമുഖത്തെ അരഭിത്തിയിലിരിക്കുമ്പോൾ പാർവതിക്ക് കാശിയുടെ വിളി വന്നു. കാശി. ഫോണെടുത്ത് കാതോട് ചേർത്തുകൊണ്ടവൾ ആർദ്രമായി വിളിച്ചു. ഞാൻ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇറങ്ങും. വെളുപ്പിനെയാണ് ഫ്ലൈറ്റ്. അവൻ നനുത്ത സ്വരത്തിൽ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അവർ നാലുപേരും വന്നിരുന്നു. താൻ വരില്ലെന്ന് എനിക്കറിയായിരുന്നു, അവൻ പറഞ്ഞു. ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല കാശി, അറിയാലോ എല്ലാം. തന്നെ വന്നൊന്ന് കാണണമെന്നുണ്ട് എനിക്ക്. പക്ഷേ സമയമില്ല. ഇനി എന്നാ കാണാൻ പറ്റുകയെന്നും അറിയില്ല. അത് കേട്ടപ്പോൾ പാർവതിയുടെ കണ്ഠത്തിൽ നിന്ന് ഒരു തേങ്ങൽ അടർന്നു വീണു. അതവന്റെ കാതിലെത്തുകയും ചെയ്തു. ഏയ് പാറു, എന്താ, എന്തു പറ്റി? Why are you crying? Kashi പോകുന്നെന്ന് കേട്ടപ്പോൾ പെട്ടെന്നെനിക്ക്. അവൾ മുഴുമിപ്പിച്ചില്ല. കണ്ണുകൾ തുടച്ചുകൊണ്ട് അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ തുടർന്നു. ഓൾ the best Kashi, പോയി വരൂ. അവനെന്ത് പറയണമെന്നറിയാതെ നിന്നു. രാത്രിയിൽ പൂവമ്പാട്ട് നിന്ന് എല്ലാവരും വന്നിരുന്നു, ഗഗന ഒഴികെ. അവൾ ഹോസ്റ്റലിലായിരുന്നു. ഇനി വരുമ്പോൾ ആ ചടങ്ങങ്ങ് നടത്തണം. അന്നേരം മുടക്കമൊന്നും പറയരുത്, യാത്ര ചോദിക്കുമ്പോൾ ശാരദ കാശിയോട് പറഞ്ഞു. ഏത് ചടങ്ങാ അമ്മമ്മേ? അവൻ ചോദിച്ചു. പൂമുടൽ. അത് നിന്റെ ഉപേക്ഷ കാരണമാണ് നടക്കാണ്ട് പോയേ. ഇനി വരുമ്പോൾ അത് നടത്തണം. ഉം. അവൻ ശിരസനക്കിക്കൊണ്ട് മൂളി. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാശിയും ആദിയും മല്ലികയും ഇറങ്ങി. അവരെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് അനന്തകൃഷ്ണനാണ്. മകനെ യാത്രയാക്കുമ്പോൾ അനസൂയയുടെ കണ്ണുകൾ നിറഞ്ഞില്ല. എങ്കിലും അവന്റെ അടുത്ത് വന്ന് ആ കവിളിൽ തഴുകിക്കൊണ്ടവർ പറഞ്ഞു, പോയിട്ട് വാ. ഇനിയത്തെ വരവിന് നിനക്ക് ചേരുന്നൊരു പെൺകുട്ടിയെ അമ്മ കണ്ടുപിടിക്കും. നിന്റെ വിവാഹം അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി ജേണി. അനസൂയ പറഞ്ഞതിനൊന്നും കാശി മറുപടി കൊടുത്തില്ല. അവൻ ചെന്ന് കാറിന്റെ മുൻസീറ്റിൽ കയറി. പിറകിൽ ആദിയും മല്ലികയും. അവർ എല്ലാവരെയും കൈവീശി കാണിച്ചു. പ്രഭാതപൂജ ചെയ്യാൻ പോലും മടിച്ചിരിക്കുകയായിരുന്നു പാർവതി. എന്തോ ഒരു നിരാശ അവളെ പിടികൂടിയിരുന്നു. നടുമുറ്റത്തെ വരാന്തയിലിട്ടിരുന്ന ആട്ടുകട്ടിലിൽ കിടന്നവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. കണ്ണുകൾ മുറ്റത്തെ ശിവലിംഗത്തിലായിരുന്നു. ഇവിടെ താമസമായതിനു ശേഷം ഒരിക്കൽ പോലും ശിവപൂജ മുടങ്ങിയിട്ടില്ല, ഋതുമതിയാകുന്ന ദിവസങ്ങളിലൊഴികെ. അവളുടെ കണ്ണുകളിൽ നിന്ന് പ്രകാശം കെട്ടുപോയിരുന്നു. അലസമായ അയച്ചിട്ടിരുന്ന മുടിയിൽ ഗ്രീഷ്മകാല സമീരൻ മെല്ലെ തഴുകി കടന്നുപോയി. അവളുടെ മനസ്സിൽ കാശിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അപ്പോഴാണ് ശ്യാമും അശ്വിനും തുഷാരയും സ്വാതിയും കൂടി കയറി വന്നത്. അവർ വന്നതൊന്നും പാർവതി അറിഞ്ഞതേയില്ല. പാറു, ശ്യാം ഉറക്കെ വിളിച്ചു. ഒരു സ്വപ്നത്തിലെന്ന പോലെ പെട്ടെന്ന് അവൾ ഞെട്ടിയെഴുന്നേറ്റു. അവർ പരസ്പരം നോക്കി. ഇതെന്താ പാറു, നീ ഈ ലോകത്തൊന്നും അല്ലേ? ഞങ്ങൾ വന്നതുകൂടി നീ അറിഞ്ഞില്ലല്ലോ, സ്വാതി ചോദിച്ചു. അത് ഞാൻ ഞാനിവിടെ വെറുതെ. പാർവതി എന്തോ പറയാൻ ശ്രമിച്ചു. അല്ല, ഇതെന്ത് കോലാടി, കുളിയും നനയും പല്ലുതേപ്പൊന്നുമില്ലേ? ആകെ ക്ഷീണിച്ചു പോയല്ലോ. അവളെ അടിമുടി നോക്കിയിട്ട് തുഷാര ചോദിച്ചു. അതുമാത്രമല്ല, സമയത്ത് ആഹാരം പോലും കഴിക്കുന്നില്ലെന്ന് തോന്നുന്നു, ശ്യാം പറഞ്ഞു. നിനക്ക് എന്താ പറ്റിയേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അശ്വിൻ ആട്ടുകട്ടിലിൽ അവളുടെ അരികിലായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വല്ലാത്തൊരു തലവേദന, അതാ ഞാനിവിടെ കിടന്നേ, അവളൊരു നുണ പറഞ്ഞു. ഇത് കേട്ടു പഴകിയ കള്ളമാണ് പാറു. തലവേദനയാണ് പോലും. വേദന തലക്കാണോ അതോ മനസ്സിനാണോ? ഇത്തിരി ദേഷ്യത്തിൽ തുഷാര ചോദിച്ചു. പാർവതി ഒന്നും മിണ്ടാതിരുന്നു. കാശി പോയ അന്നു മുതൽ ഞങ്ങൾ കാണുന്നുണ്ട് നിന്റെ ഈ മാറ്റം. ഒന്നിനോടും ഒരു താല്പര്യമില്ല. ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല.
സ്വാതി പറഞ്ഞു. കാശിയെ ഞാൻ വിളിക്കാം, നിന്റെ കാര്യം ഞാൻ പറയാം അവനോട്. അശ്വിൻ പറഞ്ഞു. വേണ്ട, കാശിക്ക് എന്നോട് അങ്ങനെയൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിലും അത് വെറും ഫാന്റസി മാത്രമാണെന്ന് കാശി തന്നെ പറഞ്ഞില്ലേ? അതത്രയേ ഉണ്ടാവൂ. അല്ലെങ്കിൽ പോയതിന് ശേഷം ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യില്ലേ? അവളുടെ കണ്ണുകൾ നനഞ്ഞു. എന്തായാലും നീ പോയി റെഡിയാവ്, നമുക്കൊരു സിനിമക്ക് പോവാം, ചെല്ല്. അവളുടെ മൂടൊന്നു മാറ്റാൻ വേണ്ടി ശ്യാം പറഞ്ഞു. ആദ്യം അവളതിന് സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങുകയായിരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൽ സുഖലോലുപതയുടെ ശീതളിമയിൽ കഴിയുമ്പോഴും കാശിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. യു കെയിലെത്തിയിട്ടിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ പാർവതിയൊന്ന് വിളിക്കുക കൂടി ചെയ്തിട്ടില്ല. താൻ അവളെ മറന്നു കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മനസ്സിൻ്റെ പൊള്ളയായ താല്പര്യങ്ങൾക്ക് വശപ്പെടാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ് അവളെ വിളിക്കാൻ മുതിരാതിരുന്നത്. വിളിയും വീഡിയോ ചാറ്റിങ്ങും നിൽക്കുമ്പോൾ കാണാതാവുമ്പോൾ ഇല്ലാതാവുന്ന വെറും ഭ്രമം മാത്രമാണ് അവളോടെന്നറിയാനുള്ള പരീക്ഷണം. പക്ഷേ അനുനിമിഷം തൻ്റെ മനസ്സ് പാർവതിയെ കാണാൻ കൊതിക്കുന്നുണ്ട്. ഇങ്ങെത്തിയാലും വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു താൻ. ഒരു കോള് പോലും അവൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ബാക്കി നാലു പേരെയും വിളിച്ച് മിക്കപ്പോഴും സംസാരിച്ചിരുന്ന താൻ പാറുവിനെ മാത്രം ഒഴിവാക്കി. അവളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. ഈ രണ്ടാഴ്ചക്കിടക്ക് പലതവണ റിച്ചാർഡും റുപ്പേട്ടും ആനുമൊക്കെ തന്നെ കാണാൻ വന്നിരുന്നു. പക്ഷെ അവരുടെ സാന്നിധ്യം പോലും തനിക്ക് ആശ്വാസമാകുന്നില്ല. വിലപ്പെട്ടെന്തോ നഷ്ടമായതുപോലെ ഈ മാനസികാവസ്ഥയിൽ അധികകാലം തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പാർവതിയെ കാണണം, മനസ്സ് തുറന്ന് അവളോട് സംസാരിക്കണം. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ആ കാതോരം ചെന്ന് പറയണം. പക്ഷേ അവളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമോ? എങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വിളിക്കാതിരിക്കുമോ? അവൻ കിടക്കയിൽ ചടഞ്ഞുകൂടിയിരുന്നു. ഫോണെടുത്ത് അതിൽ പാർവതിയുടെ ചിത്രങ്ങൾ ഓരോന്നായി കണ്ടു. അവൻ ഏറ്റവും ഇഷ്ടം ചിലങ്ക കെട്ടി കൈവിരൽ കൊണ്ട് മുദ്രകൾ കാട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നർത്തകിയായ പാർവതിയെയാണ്. അത്തരം ചിത്രങ്ങളാണ് കൂടുതലും ഫോണിലുള്ളത്. അതിലൊരു ചിത്രത്തോട് അവൻ പതിയെ സംസാരിച്ചു തുടങ്ങി. പാറു, സോറി, ഞാൻ മറന്നതല്ല, നിന്നെ മനഃപൂർവ്വം വിളിക്കാഞ്ഞതാ. നിന്നോടുള്ള ഇഷ്ടത്തിൻ്റെ ആഴവും പരപ്പും ബോധ്യപ്പെടാൻ വേണ്ടി തന്നെ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എന്നെക്കൊണ്ടാവുന്നില്ല. ഞാനീ പറയുന്നതൊന്നും നിനക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം നമുക്കിടയിൽ ഒരു ടെലിപ്പതി വർക്കൗട്ട് ആകുമോ എന്നെനിക്കറിയില്ല. എന്ത് സംഭവിച്ചാലും ഞാൻ വരും പാറു, അതും ഉടനെ. നിനക്കെന്നെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറയും. നിന്റെ ഭാഗത്ത് നിന്ന് ഒരു നോയാണ് വരുന്നതെങ്കിൽ അടുത്ത ഫ്ലൈറ്റിന് ഞാൻ തിരിച്ചു പോരും. ഒരിക്കലും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. പ്രണയത്തെക്കാൾ വലുതാണ് വിശപ്പെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ വിശപ്പിനെയും നശിപ്പിക്കാൻ കഴിയുന്ന അഗ്നിയാണ് പ്രണയം. ഇന്ന് ഞാൻ അതറിയുന്നു. അവൻ തനിയെ പുലമ്പിക്കൊണ്ടിരുന്നു. മാർഗരറ്റ് വിളമ്പിയ ഭക്ഷണത്തിൻ്റെ മുന്നിൽ മല്ലികയും ആദിയും കാശിയെ കാത്തിരുന്നു. അവൻ അത്താഴം കഴിക്കാൻ വരാതായപ്പോൾ അവർ അവനെ തേടി അങ്ങോട്ട് ചെന്നു. ആയിരിപ്പ് തന്നെ ഇരിക്കുകയാണ് കാശി. കയ്യിൽ ഫോണും പിടിച്ച് പാർവതിയുടെ മുഖവും കണ്ടുകൊണ്ടുള്ള ആയിരിപ്പ്. എന്താടാ നിനക്ക് ഫുഡൊന്നും വേണ്ടേ? വന്ന ദിവസം മുതൽ ഇതാണല്ലോ നിന്റെ രീതി. ആഹാരം വേണ്ട, ജിമ്മിൽ പോകണ്ട, കൂട്ടുകാരെ കാണണ്ട, എന്ത് പറ്റി നിനക്ക്? ആദി ചോദിച്ചു.
അത് എനിക്ക് ആമസോൺ കാണാൻ പോണം, കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അവൻ പെട്ടെന്ന് ഫോൺ മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു. ആമസോൺ കാണാനോ? മല്ലിക ചോദിച്ചു. നാളെ തന്നെ പോയാലോ എന്നാലോചിക്കുക. നീ ഏത് നരകത്തിൽ വേണമെങ്കിലും പൊക്കോ, ഇപ്പൊ വന്ന് ആഹാരം കഴിക്ക്. ആമസോൺ കാണാൻ പോകുന്നതിന് നീ എന്തിനാടാ ഭക്ഷണം കഴിക്കാതെ പുറത്തെങ്ങും പോകാതെ ഇതിനകത്തിങ്ങനെ ഇരിക്കുന്നത്? മല്ലിക ചോദിച്ചു. അതോ, ആമസോൺ എന്ന് പറഞ്ഞാൽ വലിയ അപകടം പിടിച്ച സ്ഥലമാണ്, ചുമ്മാ അങ്ങ് പോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നിന്റെ കൂടെ അനുവും കൂട്ടുകാരുമുണ്ടോ? ആദി ചോദിച്ചു. ഇല്ല, ഈ യാത്ര ഞാൻ ഒറ്റക്കാണ്. വലിയ അപകടം പിടിച്ച സ്ഥലമാണെങ്കിൽ പോകാതിരുന്നാ പോരെ? മല്ലിക ചോദിച്ചു. ഇല്ല ചിറ്റേ, എനിക്ക് പോണം, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു, അവൻ പറഞ്ഞു. നാട്ടിലേക്ക് പോകുന്നു എന്ന് കേട്ടാൽ നൂറായിരം ചോദ്യങ്ങൾ വരും. ഇതിപ്പോ നാട്ടിലെത്തിക്കഴിഞ്ഞേ രണ്ടാളും വിവരമറിയൂ, അമ്മ പോലും. പിറ്റേന്ന് യാത്രക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴാണ് അശ്വിൻ അവനെ വിളിക്കുന്നത്. ഹലോ അച്ചു. ആ ഉച്ചു. എടാ നാറി, നീ പോയിട്ട് ഇതുവരെ ആ പെണ്ണിനെ ഒന്ന് വിളിച്ചോ? അവൾക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ? സത്യം പറഞ്ഞാൽ നീ പോയത് പിന്നെ അവൾ നേരാവണ്ണം ആഹാരം കഴിച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, എന്തിന് മുടങ്ങാതെ ചെയ്തിരുന്ന ശിവപൂജ പോലും മറന്ന മട്ട. ഇപ്പൊ കണ്ട പാറുവാണെന്ന് പോലും സംശയം തോന്നും. അവൾ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു അവളുടെ മനസ്സിൽ എന്താണെന്ന്. അത് മനസ്സിലാവാത്ത ഒരാൾ നീയാ. അശ്വിൻ പറയുന്നത് കേട്ടപ്പോൾ കാശി എന്ത് പറയണമെന്നറിയാതെ കിടക്കയിലിരുന്നു പോയി. നീ പറയുന്നത് സത്യമാണോ? പാറുവിന് ശരിക്കും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ? ഞാനിതുവരെ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? എടാ, അവൾക്ക് നീയെന്ന് വെച്ചാ ജീവനാണ്. തുറന്നു പറയാഞ്ഞത് ഒരു പക്ഷേ നിന്റെ അമ്മയെ പേടിച്ചിട്ടാവും. എന്തൊക്കെയായാലും നിനക്ക് അവളെ ഒന്ന് വിളിക്കാമായിരുന്നു. ആ സമയം പാർവതിയെ വിളിക്കാത്തതിൽ അവന് കുറ്റബോധം തോന്നി, ഒപ്പം എന്തെന്നില്ലാത്ത സന്തോഷവും. ഞാൻ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇതുവരെ കരുതിയിരുന്നത് എനിക്ക് അവളോട് വെറും ആകർഷണം മാത്രമെന്നാണ്. ബട്ട് ഈ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലായി അത് വെറും അട്രാക്ഷൻ അല്ല, it's love. എനിക്ക് അവളെ പിരിയാൻ കഴിയില്ല, മറക്കാനും. പക്ഷേ അനസൂയ ആൻറ്റി, അമ്മയല്ല എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവളെ അംഗീകരിക്കാൻ അമ്മക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനവിടെ നിൽക്കില്ല. അവളെയും കൊണ്ട് ഇവിടേക്ക് പറക്കും. വാശി ഒരാൾക്ക് മാത്രമല്ലല്ലോ. കാശി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞെന്ന് അശ്വിന് മനസ്സിലായി. ഞാൻ വരും ഉടനെ, ബട്ട് അവളോട് പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ. ശരി, സർപ്രൈസ് കൊടുത്തു കൊടുത്ത് ഒടുക്കം അവൾക്ക് വട്ടാകരുത്, അവൻ കളിയാക്കി പറഞ്ഞു. പാക്കിംഗ് എല്ലാം പൂർത്തിയാക്കിയിട്ട് വൈകുന്നേരം കാശി കൂട്ടുകാരെ കാണാൻ പോയി. നാട്ടിലേക്ക് പോകുകയാണെന്നും പാർവതിയെ കാണണമെന്നും അവൻ അവരോട് പറഞ്ഞു. ഇത്തിരി വിഷമത്തോടെയാണെങ്കിലും അവർ അവന് യാത്രാനുമതി നൽകി. രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്. കാശി വരുന്ന വിവരം പാർവതി ഒഴികെ ബാക്കി എല്ലാവരും അറിഞ്ഞു. അവനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത് ശ്യാമും അശ്വിനും കൂടിയായിരുന്നു. അവരെ കണ്ടതും സന്തോഷത്തോടെ കാശി അവരെ കെട്ടിപ്പിടിച്ചു.
ഇത്ര വേഗം നീ മടങ്ങി വരുമെന്ന് ഞങ്ങൾ കരുതിയില്ല. പാറു ഇപ്പോഴും സങ്കടത്തിലാ. നിന്നെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവും, അശ്വിൻ പറഞ്ഞു. തുഷാരിയും സ്വാതിയും വന്നില്ലേ? കാശി ചോദിച്ചു. ഇല്ല, അവർ വൈകിട്ട് മനയിലേക്ക് വരും. റിസൾട്ടൊക്കെ വന്നില്ലേ? ഇനി എന്തെങ്കിലും ജോലി നോക്കണം. ഇപ്പം അതിൻ്റെ പിറകെയാ രണ്ടുപേരും, ശ്യാം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ജോലിയൊന്നും വേണ്ടേ? ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നാലാൾക്കും നാട്ടിൽ തന്നെ ജോലി ചെയ്യാനാണ് താല്പര്യം. പാറുവിന് നൃത്തത്തിലാണെന്ന് തോന്നുന്നു ഇൻട്രസ്റ്റ്. കാറിലേക്ക് കയറുമ്പോൾ ശ്യാം പറഞ്ഞു. ഉച്ചവെയിലിൻ്റെ കാഠിന്യം കൂടി വരികയാണ്. മനസ്സ് വല്ലാതെ തുടിക്കുന്നു പാർവതിയെ ഒന്ന് കാണാൻ വേണ്ടി. യാത്രാക്ഷീണമുണ്ടായിരുന്നെങ്കിലും കാശി മയങ്ങിയില്ല. ആദ്യം എങ്ങോട്ടാ പോകുന്നേ? വീട്ടിലേക്കോ അതോ മനയിലേക്കോ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ശ്യാം ചോദിച്ചു. അതെന്ത് ചോദ്യമാടാ? അവൻ കടൽ കടന്നു വന്നത് തന്നെ പാറുവിനെ കാണാൻ വേണ്ടിയല്ലേ? അപ്പൊ പിന്നെ മനയിലേക്കല്ലേ പോകണ്ടേ? അശ്വിൻ പറഞ്ഞു. കാശി ഒന്ന് മന്ദഹസിക്കുക മാത്രം ചെയ്തു. മനയുടെ മുന്നിൽ കാറ് നിർത്തിയ ഉടനെ അശ്വിൻ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, നീ പോയി അവളെ കണ്ടിട്ട് വാ. അവൻ കാറിൽ നിന്നിറങ്ങി. അകത്തുനിന്ന് ചിലങ്കയുടെ ശബ്ദം കേൾക്കാം. പൂമുഖവാതിൽ തുറന്നു കിടക്കുകയാണ്. കാശി പടികൾ കയറി അകത്തേക്ക് ചെന്നു. നടുമുറ്റത്ത് ശിവലിംഗത്തിനു മുന്നിലായി തൂവെള്ള നിറമുള്ള അനാർക്കലി ധരിച്ച് പാർവതി നൃത്തം ചെയ്യുകയാണ്. പീലി വിരിച്ചാടുന്ന വെള്ളമയിൽ പോലെ. ഷാള് നർത്തകിമാർ ചുറ്റുന്ന പോലെ തന്നെ സാരി കണക്കെ മാറിൽ കൂടി ചുറ്റിയിട്ടുണ്ട്. മെടഞ്ഞിട്ട മുടി അവളുടെ ചുവടുകൾക്കൊപ്പം ഇളകിയാടുന്നു. നടുമുറ്റത്ത് നല്ല വെയിലുണ്ട്. പക്ഷെ അവളത് വകവെക്കുന്നതേയില്ല. കാശി ആ കാഴ്ച നോക്കിക്കൊണ്ട് കുറച്ചു നേരം നിന്നു. ഇടക്കൊന്ന് വട്ടം കറങ്ങിയപ്പോഴാണ് ഉരുളൻ തൂണിൽ ചാരി തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ അവൾ കണ്ടത്. അടുത്ത നിമിഷം പാർവതി നിശ്ചലയായി. അവളുടെ മുഖത്ത് അത്ഭുതവും സന്തോഷവും ഒന്നിച്ചു വിടർന്നു. കണ്ണിൽ ആയിരം നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങി. പെട്ടെന്ന് ബോധം വന്നതുപോലെ പാർവതി വിളിച്ചു, കാശി. ആ വിളിയിൽ അവളുടെ സന്തോഷം മുഴുവൻ നേലിച്ചിരുന്നു. അവൾ മറ്റെല്ലാം മറന്ന് ഓടി വന്നവനെ ഇറുകെ പുണർന്നു. ഓടി വരുമ്പോൾ ചിലങ്കയുടെ ധ്വനി അവിടെയാകെ മാറ്റൊലി കൊണ്ടു. അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പാർവതി വിതുമ്പിക്കരഞ്ഞു. കാശി ഇരു കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവളുടെ ശരീരമാകെ വിയർപ്പിൽ കുളിച്ചിരുന്നു. ആ സമയം അവളുടെ ഉടലിന് താമരപ്പൂവിന്റെ ഗന്ധമായിരുന്നു. പാറു, അവൻ ആർദ്രമായി വിളിച്ചു. പാർവതി അപ്പോഴും കരയുകയായിരുന്നു. കാശി അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ആ മുഖം കൈക്കുമ്പിളിലെടുത്ത് സ്വേദകണങ്ങൾ നിറഞ്ഞ അവളുടെ കവിളിലും നെറ്റിയിലും മാറി മാറി ചുംബിച്ചു. നിന്നെ കാണാതെ ഇത്രയും ദിവസം എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെയായിരുന്നു. എൻ്റെ ഹൃദയം പോലും നിന്നു പോകുമോ എന്ന് ഞാൻ പേടിച്ചു. അത്രയ്ക്കും അത്രയ്ക്കിഷ്ടമാണ് എനിക്ക് ഈ നാഗവല്ലിയെ, അവൻ പ്രണയാർദ്രമായി പറഞ്ഞു. പാർവതി മുഖമുയർത്തി ആ കണ്ണുകളിലേക്ക് നോക്കി. നിനക്ക് എന്നോടുള്ള ഇഷ്ടം അച്ചു പറഞ്ഞ ഞാനറിഞ്ഞ്. അപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്നോ എനിക്ക്. ഈ ലോകം പിടിച്ചടക്കിയ പോലുള്ള ഒരു സന്തോഷം.
അവനാ വൈരക്കൽ മൂക്കുത്തിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. കാശി പോയപ്പോൾ ഞാൻ പെട്ടെന്ന് തനിച്ചായതുപോലെ തോന്നി, ആരുമില്ലാത്ത പോലെ. പക്ഷേ ഇപ്പൊ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ തോന്നുന്നു. അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പാറു ഇനി ഒരിക്കലും ഒറ്റക്കാവില്ല. എൻ്റെ ഹൃദയം തുടിക്കും കാലം വരെ ഞാൻ ഉണ്ടാകും കൂടെ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി മന്ത്രിക്കും പോലെ പറഞ്ഞു. അവൻ പാർവതിയിൽ നിന്നുയരുന്ന വിയർപ്പിന്റെ ഗന്ധമറിഞ്ഞപ്പോൾ മെല്ലെ പറഞ്ഞു. വിയർക്കുമ്പോൾ നിനക്ക് എന്തൊരു സുഗന്ധമാണ്, നല്ല താമരപ്പൂവിന്റെ മണം. അവൻ കുറുമ്പോടെ അവളുടെ കാതിൽ ചുണ്ടു ചേർക്കുമ്പോൾ പാർവതി ചിരിയോടെ മുഖം കുനിച്ചു. അടുത്ത നിമിഷം അവളുടെ ചിരി മാറി. മുഖത്ത് ആശങ്ക തെളിഞ്ഞു. അവൾ അവനെ നോക്കി. കാശി, കാശി വന്ന കാര്യം അമ്മക്കറിയോ? അവൾ വേപതുവോടെ ചോദിച്ചു. ഇല്ല, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, ഞാൻ പോന്നു. മാഡം അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? അതും എന്നെ കാണാൻ വന്നതെന്നറിഞ്ഞാൽ? നിനക്ക് പേടിയുണ്ടോ? അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് കാശി ചോദിച്ചു. ഉം, പേടിക്കാതെ വയ്യല്ലോ. എന്നാലേ പേടിക്കേണ്ട, ഞാനില്ലേ നിന്റെ കൂടെ. പിന്നെ ഇങ്ങനെ നിന്നാ പറ്റില്ല, പുറത്ത് രണ്ടുപേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അച്ചുവും ശ്യാമും. ഏ, അവർ പുറത്തുണ്ടോ? എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തത് അവരല്ലേ? ഇനി എനിക്ക് വീട്ടിൽ പോണം. ഓ, അത് ശരി. അപ്പോ വരുന്ന വിവരം അവരറിഞ്ഞിരുന്നല്ലേ? അവർ മാത്രമല്ല, സാദിയും തുഷാരിയും ഒക്കെ അറിഞ്ഞിരുന്നു. നിന്നോട് പറയണ്ടാന്ന് ഞാനാ പറഞ്ഞ്. അതുകൊണ്ടെന്താ, എനിക്ക് നിന്റെ ഒരു ഹഗ് കിട്ടിയില്ലേ? അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അപ്പോ ആള് വിചാരിച്ചതുപോലെയല്ല, വഷളത്തരമൊക്കെ ഉണ്ട് കയ്യിൽ.
പാർവതി അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ നീ ഇനി കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമും അശ്വിനും കയറി വന്നു. അതെ, കഴിഞ്ഞില്ലേ? കുറെ നേരമായല്ലോ, അശ്വിൻ ചോദിച്ചു. നീയൊന്നും എന്നോട് മിണ്ടരുത്. എല്ലാവരും എല്ലാം സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നല്ലേ? പാർവതി പരിഭവം പോലെ ചോദിച്ചു. ഞങ്ങളല്ല, ഇവനാ സർപ്രൈസ് ആക്കി വെക്കാൻ പറഞ്ഞത്. അപ്പോഴേ ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, നേരെ വീട്ടിലോട്ട് വിടാം. വൈകിട്ട് വന്ന് ഇവളെ സൗകര്യം പോലെ കാണാം. ആന്റി നിന്നെ കാണുമ്പോൾ ഞെട്ടും, ശ്യാം പറഞ്ഞു. അതല്ലെങ്കിലും അമ്മ ഞെട്ടും. എനിക്കൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ അതീ നിൽക്കുന്ന പാർവതി ദേവിയാണെന്ന് ഇന്ന് ഞാൻ വിളംബരം ചെയ്യും. കാശി പറയുന്നത് കേട്ട് പാർവതി ഞെട്ടി.